കഴിഞ്ഞ ദിവസം കുറച്ചു നാളെൻ്റെ സുഹൃത്തു കൂടിയായിരുന്ന നമ്മുടെ ഫാദർ ആന്റണി വടക്കേക്കര അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണവും പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയും ഓഡിയോ ശബ്ദരേഖയും ഒക്കെ കേൾക്കാനിടയായി. അദ്ദേഹവുമായി കൊച്ചി കേന്ദ്രമാക്കി ഈ സമൂഹത്തിലെ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കുന്നതിനെതിരെ സ്നേഹത്തിൻ്റെ ജ്വാലകൾ കത്തിച്ചു വെക്കുന്ന ഒരു കൂട്ടായ്മയിൽ ഞങ്ങൾ ഒരുമിച്ച് കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നതാണ്. പിന്നെ അതിനുള്ളിൽ ഞാൻ നിശബ്ദനാകണം എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങളെത്തിയപ്പോൾ ഞാൻ പിന്നെ പതിയെ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. നമ്മുടെ ഗൾഫാർ മുഹമ്മദ് അലിക്കയും അതുപോലെ റഹീമുക്കയും പിന്നെ നമ്മുടെ രാമേന്ദ്ര സാറും മേജർ രവിയണ്ണനും ഒക്കെ അടങ്ങുന്ന ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ രൂപപ്പെട്ടതും അവിടെ സ്നേഹത്തിൻ്റെ ഭാഷ്യവും കയ്യൊപ്പ് വെക്കലും മുദ്ര വെക്കലും സ്നേഹം പങ്കിടലും ഒക്കെ നടന്നത്. അന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം മൊഴിയുന്ന വാക്കുകൾ നമ്മൾ തേൻതുള്ളികൾ ഒരു പൂവിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന മാധുര്യത്തോടെയാണ്. ആ പറയുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ കാതുകൾ പോലും കേൾക്കുമോ എന്നുള്ള കാര്യം വളരെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അത്രമേൽ സ്നേഹത്തിനും ഐക്യത്തിനും വിദ്വേഷരഹിതമായ ജീവിതത്തിനും കൊതിച്ച, മോഹപ്പെട്ട, അതിനുവേണ്ടി തങ്കപ്പെട്ട മനസ്സുമായി ജനിച്ച അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വിദ്വേഷ സ്റ്റോറി ഇട്ടതിനെയൊക്കെ ന്യായീകരിച്ച പ്രഭാഷണം കണ്ടപ്പോൾ എനിക്കല്പം ആ ചിന്തകൾ കൂടി, പഴയകാല ചിന്തകൾ കൂടി കടന്നു വന്നു. അന്ന് ഞാൻ വളരെ കരുതിയാണ് സംസാരിക്കുന്നതെങ്കിലും ഞാൻ പറഞ്ഞതിനുള്ളിലെ എന്തെങ്കിലും സംഗതികളോ അല്ലെങ്കിൽ ഇതിനു മുൻപ് ഞാൻ പറഞ്ഞു പോയതിൻ്റെയോ പേരിൽ എൻ്റെ മുഖവും ശബ്ദവും പേരും പോലും എവിടെയെങ്കിലും കാണുന്നത് കേരളത്തിലെ വിദ്വേഷത്തിനും വെറുപ്പിനും അത് കാരണമാകുമെന്നുള്ളതുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ വലിയ പ്രവാചകനായ നമ്മുടെ ഫാദർ വടക്കേക്കര ആന്റണി അദ്ദേഹത്തെ പോലുള്ളവർ ഇരിക്കുന്ന സ്ഥലത്തും പിന്നെ ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മതേതരവാദിയാകാൻ വേണ്ടി അദ്ദേഹം ഇങ്ങനെ ഭാവികാല രാഷ്ട്രീയത്തിൻ്റെ തട്ടകങ്ങളിൽ മതേതരവാദിയാകുന്നതിൻ്റെയും അതോടൊപ്പം ഈ ആന്റണി വടക്കേക്കര അദ്ദേഹത്തിനോടൊപ്പമുള്ള ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിൻ്റെ ഒരു മാധുര്യവുമൊക്കെ തിരിച്ചറിഞ്ഞ് അവർ രണ്ടുപേരും കൂടി കൊണ്ടുവന്ന ചില ചർച്ചകളെ തുടർന്നാണ് ഞാൻ ആ സംഗമഭൂമിയിൽ നിന്ന് മനോഹരമായ ഒരു കുറിപ്പ് നൽകി മടങ്ങിയത്. ഏതായാലും ഞാനന്ന് മടങ്ങിയത് അർത്ഥപൂർണമായിരുന്നുവെന്നും എത്ര വെളുപ്പിച്ചാലും വെളുക്കാത്തത്രയും കറ ഉള്ളിൽ ഇവരുടെയൊക്കെ ഉണ്ടെന്നും ഇന്നും കൂടുള്ളവർ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, ഇവരുടെയൊക്കെ ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഈ പറഞ്ഞത് രാമേന്ദ്രൻ സാറിനോ അല്ലെങ്കിൽ റഹീമുക്കയ്ക്കോ അല്ലെങ്കിൽ ഗൾഫാർ ഉമ്മാലിക്കയ്ക്കോ ഇനി എല്ലാം പോട്ടെ, എല്ലാവരും പലപ്പോഴും ട്രോളുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മേജർ രവിയണ്ണൻ പോലും ഇതിനേക്കാളൊക്കെയും ഇവരുടെ ഉള്ളിലുള്ളതിൻ്റെ അത്രയും ഈ കറയും അഴുക്കും ഒന്നുമില്ല ഈ വെളുപ്പും മനസ്സിൻ്റെ ഉള്ളിലെ കറയും അന്നേ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എൻ്റെ ഒരു ഉടയതമ്പുരാൻ ചെയ്യുന്ന അനുഗ്രഹമായി തിരിച്ചറിഞ്ഞു, എന്താ അനുഗ്രഹമായി ഞാൻ ഉൾക്കൊള്ളുന്നു. ഏതായാലും നമ്മുടെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ അവറുകളെപ്പോലുള്ളവരൊക്കെ ഈ സ്നേഹത്തിൻ്റെയും മതേതര ഭാവത്തിൻ്റെയും പരിമളം ശ്വസിച്ച് സന്തോഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഏതായാലും പരിശുദ്ധനായ ഈ ബഹുമാന്യനായ അച്ഛൻ പറഞ്ഞ സംഗതികളോട് ഈ എളിയവൻ്റെയും വിനീതൻ്റെയും പഴയകാല സുഹൃത്തായ ഒരു മനുഷ്യൻ്റെയും പ്രതികരണങ്ങളും ചില ചിന്തകളുമാണ് എനിക്ക് പറയാനുള്ളത്. നിഷ്പക്ഷ നിലപാടിൽ ഫാദർ ആന്റണി വടക്കേക്കര പിതാവ് വളരെ മനോഹരമായി കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്ത ഒരു ഈ സംഗതി കേൾക്കാനിടയായി. ഇടുക്കി രൂപത വലിയ തെറ്റ് ചെയ്തെന്ന് പറയുന്നവരോട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ മധുരമായ ഭാഷണത്തിൽ വളരെ മൃദുലതരമായി അതെന്തിനായിരുന്നുവെന്നും ആരെ ബോധവൽക്കരിക്കാനായിരുന്നു എന്നുമൊക്കെ ഭയങ്കര ലളിതസുന്ദരമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത, നമ്മളീ പറഞ്ഞ ഈ RSSകാരെന്ന് വിളിക്കുന്നവരും അല്ലെങ്കിൽ ഹിന്ദു വർഗീയവാദികളെന്ന് വിളിക്കുന്നവരും മുസ്ലിം തീവ്രവാദികളെന്ന് വിളിക്കുന്നവരെയുമൊക്കെ നമുക്കവരുടെ പെരുമാറ്റത്തിലും ശബ്ദത്തിലും ആശയത്തിലും സംഗതികളിലുമൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം അവരെടുത്തടിച്ചതുപോലെ പറയും. ഇപ്പം നമ്മളെപ്പോഴും വിമർശിക്കുന്ന ഈ ആളുകളൊക്കെ ആണെങ്കിലും അവരൊക്കെ എടുത്തടിച്ചതുപോലെ സംസാരിക്കും, അവർ കാര്യങ്ങൾ പറയും, അവരൊച്ചത്തിൽ സംസാരിക്കും, അവർ ചില വാക്കുകളൊക്കെ പ്രയോഗിച്ചു. എന്നാൽ ഇവരങ്ങനെയല്ല, ഇവർ വളരെ മൃദുഭാഷികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പാല് കറന്നെടുക്കുന്ന പാത്രത്തിൽ വീണാൽ പോലും ഒരു ശബ്ദം കേൾക്കും, അത്രയും പോലും ശബ്ദം ഇവർ കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മൃദുവായി സംസാരിക്കുന്ന അതേ ഭാഷയിലാണ് ഇതിനെക്കുറിച്ച് ബഹുമാന്യനായ അദ്ദേഹം സിറോ മലബാർ സഭയുടെ PROയോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനിടയായി. ഞാൻ പറയുന്നത് പലതും കുഴപ്പമായതുകൊണ്ട് മനില സി മോഹൻ എന്ന് പറയുന്ന ഒരു നല്ല മാധ്യമപ്രവർത്തക കൂടിയായ അവർ എഴുതി, സംഘപരിവാറിൻ്റെ മുസ്ലിം വിരുദ്ധ പ്രൊപ്പഗാണ്ടയ്ക്ക് ലവ് ജിഹാദ് എന്ന് അന്നേ പൊളിഞ്ഞുപോയ കെട്ടുകഥകൾക്ക് സാധുത കൊടുക്കാനും അതിനെ വർഗീയമായി സ്ഥിരമായി നിലനിർത്താനും കേരളത്തിൽ സംഘപരിവാറിന് ഏറ്റവും അധികം സഹായം ലഭിക്കുക ഈ ക്രിസ്തീയ സഭകൾ വഴിയായിരിക്കുമെന്ന് കുറച്ചു കാലമായി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനവർക്ക് കിട്ടിയ മെറ്റീരിയലാണ് കേരള സ്റ്റോറി. ഇല്ലാത്ത ലവ് ജിഹാദിനെതിരെ സഭകൾ സ്വന്തം നിലയ്ക്ക് നിർമ്മിച്ച വർഗീയ വിഷം നിറച്ച മുസ്ലിം വിദ്വേഷം പടർത്തുന്ന എത്രയോ വീഡിയോകൾ കുഞ്ഞാടുകൾക്കിടയ്ക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇപ്പോൾ തന്നെ സുഖമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് സിനിമാ ഫോർമാറ്റിൽ ബോളിവുഡ് സ്റ്റൈലിൽ പ്രൊഫഷണൽ സെറ്റപ്പിൽ അവർക്ക് വേണ്ടത് സംഘപരിവാർ നിർമ്മിച്ചു കൊടുത്തത്. സെൻസർ സർട്ടിഫിക്കറ്റുള്ള ഒരു വർഗീയ ബോംബ്, ദൂരദർശൻ പോലും പ്രക്ഷേപണം ചെയ്യാൻ തീരുമാനിച്ച നുണകളുടെ ആവിഷ്കാരം എന്നാണ് അവരെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിഞ്ഞുകൂടാത്ത ആളുകളല്ല ആര്, നമ്മുടെ ഇതിയാന്മാർ.
പക്ഷേ ഇവർക്കുള്ള പ്രശ്നങ്ങളെന്താ? ഇവർക്കുള്ള പ്രശ്നങ്ങൾ ബാക്കി സഭകളെപ്പോലെ അല്ല. കേരളത്തിൽ ഒരുപാട് സഭകൾ വേറെയുമുണ്ട്, അവരുടെ കൂട്ടല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് FCRA രജിസ്ട്രേഷനുകളുണ്ട്. അക്കാര്യത്തിൽ ഞാൻ ഇതിനിടയിൽ അമിത്ഷായെ വളരെ ഹൃദ്യമായി അഭിനന്ദിക്കുന്നുണ്ട്. കാരണം എത്ര സന്നദ്ധ സംഘടനകളുടെ ഈ FCRA ആണെന്നറിയാവോ അടിച്ച് തകർത്ത് റദ്ദാക്കി മാക്കട്ടെ കെട്ടിക്കളഞ്ഞത്. അതിനദ്ദേഹത്തെ അഭിനന്ദിക്കണം. കാരണം എത്ര കോടിയോളം രൂപ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ എല്ലാം പേരുകളേ ഉള്ളൂ. എല്ലാം അതിലൊരു 90% നമ്മുടെ ഈ ആന്റണി വടക്കേക്കര അദ്ദേഹത്തിൻ്റെ ആ അജഗണത്തിൽ വരുന്ന കുഞ്ഞാടുകളാണ്. അപ്പോൾ ഇതെല്ലാം റദ്ദാക്കിയതടക്കമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കൂടെ കൂടിയാൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി കിട്ടുമോ എന്നറിയാൻ വേണ്ടി ശത്രുവിൻ്റെ ശത്രുവിനെ മിത്രമാക്കുക എന്ന് പറയുന്ന വളരെ മനോഹരമായൊരു തന്ത്രമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം ഇതിൽ പറയുന്നത് ഈ ജാതിയും മതവും മാറ്റി ആളുകളെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഈ മതം മാറ്റത്തിൻ്റെ കണക്കുകൾ എൻ്റെ ആന്റണി വടക്കേക്കര സാറ് ഒന്ന് ചരിത്രപരമായി പരിശോധിച്ചാൽ, ഇതിൻ്റെ എല്ലാം കണക്കുണ്ട് കേട്ടോ, ആ കണക്കുകൾ ഒന്ന് ചരിത്രപരമായി പരിശോധിച്ചാൽ അതിൻ്റെ കണക്കുകൾ കൂടി ഞാൻ പറയാം. നാഗാലാൻഡിൽ ക്രിസ്ത്യൻ ജനസംഖ്യ 1901-ൽ 0.59% ആയിരുന്നു. 1951 ആയപ്പോൾ അത് 46.05%. 0.59-ൽ നിന്ന് 46.05. 2011-ലെ സെൻസസ് പ്രകാരം നാഗാലാൻഡിലെ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ 87.93%. ഒന്ന് ആലോചിച്ച് നോക്കണം. വെറും 100 വർഷങ്ങൾക്കിടയിൽ 0.59-ൽ നിന്നും 87.93 വളർന്നു വന്നു. ഇന്ന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ സ്റ്റേറ്റാണ് നാഗാലാൻഡ്. ഇനി മിസോറാമിലെ കണക്കെടുത്താൽ 1901-ൽ മിസോറാമിൽ 0.5% താഴെയായിരുന്നു. അതായത് 0.05 ആയിരുന്നു ക്രിസ്ത്യൻ പോപ്പുലേഷൻ. 2011 ആയപ്പോൾ അത് 87.16% ഉയർന്നു. ഇപ്പോൾ മിസോറാം ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനമാണ്. മേഘാലയയിൽ 1901-ലുള്ള ക്രിസ്ത്യൻ ജനസംഖ്യ 6.16% ഇപ്പോൾ 1951 ആയപ്പോൾ അത് 24.67%. 2011 74.59% മാറി. മണിപ്പൂരിൽ 1901-ൽ വെറും 0.02% ക്രിസ്ത്യൻ ജനസംഖ്യ. 1951-ൽ അത് 11.84% 2011-ൽ അത് 41% വളർന്നു.
അരുണാചൽ പ്രദേശിൽ 1971-ൽ 0.79% ആയിരുന്നു ക്രിസ്ത്യൻ ജനസംഖ്യ. 2011-ൽ 30.26% വളർന്നു. ഈ കണക്കുകളുടെ നിജസ്ഥിതി പരിശോധിച്ചാൽ ഇതൊന്നും പെറ്റുപെരുകിയതോ പ്രസവിച്ചതോ സ്വാഭാവികമായി വളർന്നതോ അല്ല. ഇവിടങ്ങളിലൊക്കെ ഈ ഗോത്രവർഗ്ഗക്കാർ, പാവപ്പെട്ടവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആ ആളുകളെ ഇങ്ങനെ മാറ്റി മറിച്ച് ആക്കിയെടുത്തതാണ് ഈ ജനസംഖ്യാ കണക്ക്. ഈ കണക്ക് കയ്യിൽ വെച്ചുകൊണ്ടാണ് ആന്റണി വടക്കേക്കരയെ പോലെ ഉള്ളിൽ നിറയെ വിദ്വേഷവുമായി, ഉള്ളിൽ നിറയെ വെറുപ്പുമായി, ഉള്ളിൽ നിറയെ വിരോധവുമായി തങ്ങളുടെ ചെയ്തികൾ പിടിക്കപ്പെടരുതെന്ന ആഗ്രഹത്തിൽ വെറും നിരപരാധികളായ മനുഷ്യരുടെ മേൽ അപരാധം ആരോപിക്കുന്നത്. ഒരു പെണ്ണിനെ ഒളിച്ചോടിക്കൊണ്ടുപോയി എന്ത് മതം മാറ്റാനാ? അങ്ങനെ കൊണ്ടുപോയി എത്ര പേരെ മതം മാറ്റാൻ പറ്റും? അത് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിലോ, നിങ്ങളൊക്കെ രക്ഷകർത്താക്കളാണല്ലോ, ഏതെങ്കിലും ആൺകുട്ടിയുടെ മാതാപിതാക്കൾ വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന് മതം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? അവർക്കറിയാം, കാരണം അവർക്കല്ലേ ഹൃദയബന്ധം ഉണ്ടാവും. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പ്രൊപ്പഗാൻഡ. ആ പ്രൊപ്പഗാൻഡയെ മതം മാറ്റം നടത്തുന്നു എന്നാരോപിച്ച് നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റുകളുടെ കണക്കുകൾ ആലോചിക്കുമ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ ഭരിച്ചിരുന്ന മുഗളന്മാരുടെ കാലഘട്ടത്തെക്കുറിച്ച് ആലോചിക്കണം. അവർ 300-ഉം 400-ഉം വർഷം ഭരിച്ചിട്ടും വെറും 5% 6% മാത്രമായിരുന്നു മുസ്ലിം പോപ്പുലേഷൻ. ഇപ്പോഴും ഉത്തരേന്ത്യയിൽ മാക്സിമം 10%. അവിടെയാണ് 70, 80-ഉം 65-ഉമായി ഭൂരിപക്ഷ സമുദായമായി മാറിയത്. ആ മാറിയ കണക്കുകളൊക്കെ ഉണ്ട്. അത് വരുന്ന വഴി തേടിയപ്പോഴാണ് അമിത്ഷാ FCRA cut ചെയ്തത്. അതിലൂടെ വരുന്ന തുകയുടെ കണക്കും രേഖകളുമെല്ലാം കയ്യിലുണ്ട്. ഒന്ന് കുലുങ്ങിയാൽ, ഒന്ന് ഇടഞ്ഞാൽ ഈ പറയുന്നത് പോലെ അതിൻ്റെ മേൽ ഇഡി വരും, ഈ കാശ് വിനിയോഗിച്ചതിൻ്റെ കണക്ക് ചോദിക്കും, തപ്പിക്കൊണ്ടു പോവുകയും ചെയ്യും. രാഹുൽ ഗാന്ധിയെ അടക്കം ടാർഗറ്റ് ചെയ്ത് ഈ പറഞ്ഞതുപോലെ മുൻ ധനകാര്യമന്ത്രി ചിദംബരത്തിനെ അടക്കം ജയിലിലിടാൻ ഉള്ള നിലപാടെടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഇവരുടെയൊക്കെ സ്ഥിതി എന്താവും? അപ്പോൾ അതുകൊണ്ട് ഇവരവർക്ക് വോട്ടൊന്നും ചെയ്യൂല. ഇത് അവർ വെറുതെ ബോധ്യപ്പെടുത്തും, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട്, മുസ്ലിങ്ങളെ പറയുന്നതിന് ഞങ്ങളുമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു അഭ്യാസത്തിൻ്റെ ഭാഗം മാത്രമാണ് ഈ പറയുന്ന സംഗതി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മുഹമ്മദ് ഷാ സാറിനോട് പറയാനുള്ളത്, സാറൊക്കെ എത്ര മതേതരവാദിയാകാൻ ഈ ഇവരോടൊപ്പമൊക്കെ ശ്രമിച്ചാലും ഒരു കാര്യവുമില്ല, ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ ബാക്കി കാര്യങ്ങളൊക്കെ വിട്ട് സത്യത്തിലും നീതിയിലും വിശ്വസിക്കുന്ന മനുഷ്യർ സ്നേഹത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.